ഏകദേശം എൻ്റെ അത്രയുണ്ട്.
ഒരേ പൊക്കമായി.
അതെ, സത്യം.
അതെ, ഉങ്ങളോട് ഊരെങ്കെ?
കണ്ണൂര്.
ആ, കണ്ണൂര്.
ആ, കണ്ണൂര്
ഇവളെന്റെ ശിഷ്യ.
ആ, എൻ്റെ ഗുരുവാണ്.
ആണോ? അത് ശരി.
ചേച്ചിക്ക് ഇനിയിപ്പോ നെക്സ്റ്റ് ഒരു മൂവിയിലൊക്കെ ഒരു ഓഫർ കിട്ടുകയാണെങ്കിൽ ചേച്ചി എങ്ങനത്തെ റോളാ അഭിനയിക്കാൻ ആഗ്രഹം?
അത് കലക്കി. ആരുടെ കൂടെ?
ആരുടെ കൂടെ അഭിനയിക്കുന്നു എന്നുള്ളതിലല്ല കാര്യം, ആര് ഫ്രെയിം സെറ്റ് ചെയ്യുന്നു എന്നുള്ളതിലാണ് കാര്യം. ഞാൻ ഒരുപാട് സീനിയർ ഡയറക്ടേഴ്സിന്റെ കൂടെയൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ള കുറേ പേരുടെ കൂടെ ഞാൻ ഇതുവരെ വർക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ പുതിയതായിട്ടുള്ള നല്ല ടാലന്റഡ് ആയിട്ടുള്ള ഡയറക്ടേഴ്സിന്റെ കൂടെ വർക്ക് ചെയ്യണം എന്നാണ് ആഗ്രഹം. സ്ക്രീനിൽ ആര് ഒപ്പം നിൽക്കുന്നു എന്നുള്ളത് ഡസന്റ് മാറ്റർ.
നല്ല സ്റ്റോറി.
അതെ, നല്ല സ്റ്റോറി, നല്ല ഡയറക്ഷൻ, ദൈവത്തിന്റെ കയ്യിലാണ്, നമുക്കറിയില്ലല്ലോ.
എന്നാലും ഒരു ക്യാരക്ടർ, ഏതെങ്കിലും സിനിമയെ കണ്ട ഒരു ക്യാരക്ടറോ?
പല രീതിയിലുള്ള റോൾസ് ചെയ്തിട്ടുണ്ട്. ഇനി മേ ബി ഞാൻ ചെയ്യാത്തൊരു ജോണറിലുള്ള ഒരു റോളായിരിക്കാം, വല്ല നെഗറ്റീവ് ടച്ചുള്ള ക്യാരക്ടർ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു പക്ഷെ ആക്ഷൻ വരുന്നൊരു റോളായിരിക്കാം.
ആ,
അതൊന്നും ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. അപ്പോൾ ചെയ്യാത്തത് എന്തെങ്കിലും ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്.
ആ.
ആക്ഷൻ അത് കൊള്ളാം.
ഈ സുന്ദരമായ മുഖത്തിൽ നിന്നും അല്ലേ?
അതെ
അല്ല, ഒരു പോലീസ് ഓഫീസർ.
അതെ അതെ.
അതെ, അങ്ങനെയൊക്കെ ആയാൽ ഒരു രസമായിരിക്കും ചെയ്യാൻ.
അപ്പൊ അങ്ങനെ ഉണ്ടാകട്ടെ.
അങ്ങനെ ആവട്ടെ.
ശ്രീലക്ഷ്മിക്കുട്ടി എന്താ പാടാൻ വന്നിരിക്കണ ഇന്ന്?
ഓ, ഞാന് ഇത് സിനിമ
പോയി
രവീന്ദ്ര മാഷ് ഹിറ്റ്സാണ്.
പോച്ച്.
അല്ല, സിനിമയുടെ പേര് മറന്നുപോയി. ഇരു ഹൃദയങ്ങളിൽ എന്നുള്ള സോങ്.
ആഹാ,
ഇരു ഹൃദയങ്ങളിൽ
അടിപൊളി സോങ്.
സൂപ്പർ സൂപ്പർ.
രവീന്ദ്ര മാഷ്.
ആ, പി ഭാസ്കരൻ സർ.
പിന്നെ എഴുതിയത്
പിന്നെ സിനിമ ഒരു മെയ് മാസ പുലരി.
ആ ശാരി
ഒരു മെയ് മാസ പുലരി.
ആ, ഇയർ 1987,
അവരുടെ. ഓ
ആ ആ, ഇത്രയും പോരെ,
രാഗം ജോഗ്.
പോരെ.
ഗുഡ് ഗുഡ്, സമാധാനായി.
സമാധാനമായല്ലോ. റിമിക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല,
കാരണം
ആ, റിമി ആൻറ്റി,
ആ അതാ
ആ അതാണ് പോയി കൂട്ടുകൂടണ്ട റമിയും.
ഇത്ര നാളെ ഞാൻ വെയിറ്റ് ചെയ്യുന്നേ.
ചോദിപ്പിക്കണ്ടായിരുന്നു.
ഞാൻ അതാ ചോദിച്ച, റിമിക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല, ഒരു പ്രശ്നമില്ല. നന്നായി പാടണേ. Okay.
Okay, thank you.
All the best.
All the best.
Thank you. Okay, thank you.
Okay, all the best.
ഇരു ഹൃദയങ്ങളിലൊന്നായി വീശി നവ്യ സുഗന്ധങ്ങൾ, ഇഷ്ടവസന്ത തടങ്ങളിൽ എത്തിയിണയരയങ്ങൾ കൊക്കുകൾ ചേർത്തു ചിറകുകൾ ചേർത്തു കോമള കൂജനഗാനമുതിർത്തു. ഓരോ നിമിഷവും ഓരോ നിമിഷവും ഓരോ മദിരാചഷകം, ഓരോ ദിവസവും ഓരോ ദിവസവും ഓരോ പുഷ്പവിമാനം. എന്തൊരു ദാഹം, എന്തൊരു വേഗം, എന്തൊരു ദാഹം, എന്തൊരു വേഗം, എന്തൊരു മധുരം, എന്തൊരു മാദം. ഇരു ഹൃദയങ്ങളിലൊന്നായി വീശി നവ്യ സുഗന്ധങ്ങൾ. ഇഷ്ടവസന്ത തടങ്ങളിൽ എത്തി ഇണയരയന്നങ്ങൾ. വിണ്ണിൽ നീളെ പറന്നു പാറി പ്രണയകബോധങ്ങൾ തമ്മിൽ പുൽകി കേളികളാടി തരുണമരാളങ്ങൾ. ഒരേ വികാരം, ഒരേ വിചാരം, ഒരേ വികാരം, ഒരേ വിചാരം, ഒരേ മദാരസരാസവിലാസം. ഇരു ഹൃദയങ്ങളിലൊന്നായി വീശി നവ്യ സുഗന്ധങ്ങൾ.
ഇരുഹൃദയങ്ങളിലൊന്നായി വീശി നവ്യ സുഗന്ധങ്ങൾ.
ഇഷ്ടവസന്ത തടങ്ങളിൽ എത്തി ഇണയരയന്നങ്ങൾ.
ഇഷ്ടവസന്ത തടങ്ങളിൽ
ആ, nice, nice, nice.
Super super.
മിടുക്കി മിടുക്കി.
സബാഷ് സബാഷ്.
2 സെക്കൻഡ് കഴിഞ്ഞാൽ എല്ലാരും സബാഷ് പറഞ്ഞത്.
So today we are giving you 98 out of 100.
Thank you sir. ഹൃദയങ്ങളിലൊന്നായി വീശി നവ്യ സുഗന്ധങ്ങൾ.
ആദ്യ ഒരു സമൃദ്ധ പൂക്കുറ്റി.